അമ്മയുടെ നേതൃത്വത്തിലേക്ക് സ്ത്രീകൾ മുന്നോട്ട് വരണമെന്ന് ശ്രീ KB Ganesh കുമാറിൻ്റെ ഒരു പ്രസ്താവനയോ മറ്റോ കണ്ടു. എന്തായാലും അമ്മ സംഘടനയിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരു സംഘടന ആയി അമ്മ മാറണം. കാരണം പുരുഷനുള്ള ഒപ്പം തന്നെ സ്ത്രീകൾക്കും തുല്യ പങ്കാളിത്തം അമ്മയിൽ ഉണ്ടായാൽ വളരെ നന്നായിരിക്കും. കാരണം ഇവിടുത്തെ സംഘടന അമ്മയിൽ ഒത്തിരി പ്രശ്നങ്ങൾ, സ്ത്രീകളുടെ ഏറ്റവും കൂടുതൽ ചൂഷണങ്ങൾക്ക് നേരിടുകയും അവർക്ക് ഒത്തിരി തിക്താനുഭവങ്ങൾ ഉണ്ടാകുകയും പലരും ലൈംഗിക അതിക്രമങ്ങൾക്കും ഒക്കെ പാത്രമാകേണ്ടി വരികയും ഒക്കെ ചെയ്തത് സ്ത്രീകൾക്ക് അവിടെ വലിയ പ്രാതിനിധ്യം ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കാൻ കഴിയുന്ന ഒരു ശക്തമായ പ്ലാറ്റ്ഫോം ഇല്ലാതെ പോയത് കൊണ്ടാണ്. പലപ്പോഴും അമ്മ എന്ന താരസംഘടനയ്ക്ക് പുരുഷന്മാരുടെ മേധാവിത്വത്തിന് കീഴിൽ അല്ലെങ്കിൽ പുരുഷ മേധാവിത്വം മാത്രം അവകാശപ്പെടുന്ന ഒരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാതെ സ്ത്രീകൾക്ക് കൂടി തുല്യ പങ്കാളിത്തം ഉള്ള ഒരു സംഘടനയായ അമ്മ മാറേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. സ്ത്രീകൾക്കും ശബ്ദിക്കാൻ കഴിയണം, അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അവരെ പ്രാപ്തമാക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് കലാകാരന്മാർക്കും കലാകാരികൾക്കും ഒപ്പം കലാകാരന്മാർക്കൊപ്പം കലാകാരികൾക്കും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന തലത്തിലേക്ക് അവർ വളർന്നു വരണമെങ്കിൽ അമ്മ പോലുള്ള, പ്രത്യേകിച്ച് അമ്മ പോലുള്ള താരസംഘടനയിൽ ശക്തമായ സാന്നിധ്യം സ്ത്രീകൾക്ക് ഉണ്ടാകണം. അത് ഉണ്ടാകേണ്ടത് ആവശ്യവുമാണ്. പല വിഷയത്തിലും അവർക്ക് ശക്തമായി പ്രതികരിക്കാൻ, അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ അവർക്ക് കഴിയണം. ഒരു സ്ത്രീ ഒരു ചൂഷണം നേരിടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ത്രീ സെറ്റിൽ പീഡനത്തിനിരയാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായിട്ട് സ്ത്രീകൾക്ക് പ്രതികരിക്കാൻ കഴിയണം. സ്ത്രീകൾ ഈ രംഗത്തേക്ക് ഒരുപാട് സ്ത്രീകൾ കടന്നു വരുന്നതാണ്. കാരണം ഫാഷനാണെങ്കിലും മോഡലിംഗ് ആണെങ്കിലും അഭിനയമാണെങ്കിലും സ്ത്രീകൾക്ക് ഇന്ന് ഒരുപാട് പെൺകുട്ടികൾ അതിനെ ഒരു വലിയ പ്രൊഫഷനായിട്ട് തന്നെയാണ് കാണുന്നത്. ആ സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് ഈ മേഖലയിൽ സുരക്ഷിതമായി ജോലി ചെയ്യണമെങ്കിൽ ഈ താരസംഘടനയിൽ ശക്തമായ സ്ത്രീ സാന്നിധ്യം ഉണ്ടാകുക തന്നെ വേണം. അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വനിതാ വിങ് തന്നെ ഉണ്ടാകുക തന്നെ വേണം. എങ്കിൽ മാത്രമേ ഈ രംഗത്തെ ചൂഷണം കുറേയെങ്കിലും തടയാൻ സാധിക്കുകയുള്ളൂ.